സംസ്ഥാന സ്കൂൾ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ് പദ്യോച്ചാരണത്തിൽ വേറിട്ട പ്രകടനവുമായി തൃശൂർ സെന്റ് ക്ലയേഴ്‌സ് എച്ച് എസ് എസ് വിദ്യാർത്ഥിനി.
I will always choose the bear. I will always choose the wolves. Because no matter how viciously they tear me apart, they won't blame me or my clothes or the time I was out it. I will always choose the jaws of nature. I would rather die because at least in death I will be seen a human.
Enamavu Thaikkattil Joseph Attlee Sophy ദമ്പതികളുടെ മകൾ സേറ റോസ് ജോസഫാണ് സ്വയം രചിച്ച കവിത ചൊല്ലി എ ഗ്രേഡ് നേടിയത്. മറ്റു മത്സരാർത്ഥികൾ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പ്രമുഖരുടെ കവിത ചൊല്ലിയപ്പോൾ കൽക്കത്തയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ഡോക്ടറെക്കുറിച്ച് സ്വയം എഴുതിയ കസാൻഡ്രാസ് കേഴ്സ് എന്ന കവിത ചൊല്ലിയാണ് സേറ റോസ് വ്യത്യസ്തയായത്.
കവിതയ്ക്ക് ഞാൻ പേരിട്ടിരിക്കുന്നത് കസാൻഡ്രാസ് കേഴ്സ് എന്നാണ്. കസാൻഡ്ര ഗ്രീക്ക് മിത്തോളജിയിലെ ഒരു പ്രവാചികയാണ്. ആളുടെ ശാപം എന്ന് പറയുന്നത് ആൾ പറയുന്ന പ്രവചനങ്ങളെല്ലാം സത്യമായിരിക്കും, പക്ഷെ ആരും ആൾ വിശ്വസിക്കില്ല. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന അവഗണനയുടെ, ഞങ്ങളുടെ ശബ്ദങ്ങൾക്കും ഞങ്ങളുടെ അനുഭവങ്ങൾക്കും ആരും ഒരു വില കൽപ്പിക്കുന്നില്ല. ഞങ്ങളുടെ എല്ലാ സിറ്റുവേഷനും ഒരു ഗ്രാവിറ്റി ഇല്ല. അങ്ങനെയുള്ള ഇതിനെതിരെ എൻ്റെ ഒരു ആത്മരോഷമാണ് ഈ കവിത.
സേറയ്ക്ക് സ്വന്തം സ്കൂൾ തന്നെ മത്സരവേദിയായെന്നതും കൗതുകകരമായി. T C V Thrissur.